സംസ്ഥാന സർക്കാരിനെതിരെ താമരശേരി രൂപതയുടെ സർക്കുലർ. പോലീസിനെ നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിൽ പോലീസിനെ നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിൽ ലഹരി മാഫിയ ശക്തമായെന്ന സർക്കുലറിൽ പറയുന്നു. വനം വകുപ്പിനെതിരെയും സർക്കുലറിൽ രൂക്ഷ വിമർശനമുണ്ട്. ക്രൈസ്തവ സമുദായത്തിന്റെ അവകാശങ്ങൾ നിഷേധിക്കുന്നതിനെതിരെ ഏപ്രിൽ അഞ്ചിന് കോഴിക്കോട് മുതലക്കുളത്ത് ക്രൈസ്തവ സമുദായ അവകാശ പ്രഖ്യാപന റാലിയും പൊതുസമ്മേളനവും നടത്തും. അനഘ ഹർഷൻ വിവരങ്ങളുമായി ചേരുന്നു. അനഘ, എന്തൊക്കെയാണ് സർക്കുലറിൽ പറയുന്നത്?
അനു, സംസ്ഥാന സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് താമരശ്ശേരി രൂപത പുറത്തിറക്കിയിരിക്കുന്ന സർക്കുലറിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഈ ക്രൈസ്തവ സമുദായത്തിന്റെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുകയാണ്. മാത്രമല്ല, ന്യൂനപക്ഷ സ്കോളർഷിപ്പിന്റെ കാര്യത്തിൽ അനീതി ഉണ്ട് എന്നുകൂടി സർക്കുലറിൽ കൃത്യമായി തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ കേരള പോലീസ് സംവിധാനത്തിന് നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിൽ ലഹരി മാഫിയ Kerala ത്തിൽ ശക്തമാകുന്നു അല്ലെങ്കിൽ പിടിമുറുക്കുന്നു എന്ന് ആ സർക്കുലറിൽ കൃത്യമായി അടിവരയിട്ടുകൊണ്ട് തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ വനം വകുപ്പിനെതിരെയും ഒരു വിമർശനം താമരശ്ശേരി രൂപത ഉന്നയിച്ചിട്ടുണ്ട്. മനുഷ്യത്വരഹിതമായ കർശന വന നിയമങ്ങൾ കൊണ്ടുവരുന്നു, മാത്രമല്ല ഈ പരിസ്ഥിതി നിയമങ്ങളെ ദുരുപയോഗം ചെയ്യുന്നുണ്ട് എന്നും Justice K B Koshy commission report പുറത്തു വരാത്തതിന് പിന്നിൽ ഈ ചില സ്ഥാപിത താല്പര്യങ്ങളുണ്ട് എന്നും കൂടി ഈ താമരശ്ശേരി രൂപത പുറത്തിറക്കിയിരിക്കുന്ന സർക്കുലറിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ മാസം, അതായത് അടുത്ത മാസം ഏപ്രിൽ അഞ്ചിന് ഈ കോഴിക്കോട് മുതലക്കുളത്ത് ഈ ക്രൈസ്തവ സമുദായ അവകാശ പ്രഖ്യാപന ഈ റാലിയും ഈ പൊതുസമ്മേളനമൊക്കെ നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ഈ സർക്കുലർ പുറത്തിറക്കിയിരിക്കുന്നത്. ആ സർക്കുലറിലാണ് സംസ്ഥാന സർക്കാരിനെതിരെ കൃത്യമായ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. അനു.
ശരി അനഘ.